കുറേ നാളായി പുറത്തൊക്കെ നെല്ലിക്ക കാണുമ്പോൾ വിചാരിക്കുക നെല്ലിക്ക ഉപ്പിലിട്ട് ഇതുപോലെ വെക്കണം വെക്കണം എന്നിട്ട് കഴിക്കണമെന്നേ. അങ്ങനെ ഞങ്ങൾ മംഗൾ മാർക്കറ്റിൽ പോയ സമയത്ത് കുറച്ച് നെല്ലിക്ക കൊണ്ടുവന്നു. അത് എന്നിട്ടും ഇതുപോലെ കുപ്പി അതിന് എന്ന് വെച്ചാൽ ഒത്തിരി നെല്ലിക്ക ഉണ്ടായിരുന്നേ. അപ്പോൾ കുപ്പിയില്ല കുപ്പിയില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ചതാണ്. ഇന്നലെയാണ് എനിക്ക് ഈ ഒരു ഹോർലിക്സിൻ്റെ കുപ്പി അങ്ങ് കിട്ടിയത്. അതെന്ന് വെച്ചാൽ ഒരു 4-5 വർഷം മുമ്പേ അമ്മ വീട്ടിൽ നിന്ന് എന്തോ സാധനം അങ്ങനെ കൊടുത്തു വിട്ടതാണ് ഞങ്ങൾക്ക് ഇവിടത്തേക്ക്. തൈര് കൊടുത്തു വിട്ടൊരു കുപ്പിയായിരുന്നു. പണ്ടൊക്കെ ഹോർലിക്സിൻ്റെ ഈ ഒരു കുപ്പിയാണല്ലോ അവൈലബിൾ, ഇന്നല്ലേ കുറച്ചും കൂടി പ്ലാസ്റ്റിക്കിലോട്ടൊക്കെ മാറിയത്. അപ്പോൾ ആ ഒരു കുപ്പി എങ്ങനെയോ തപ്പിപ്പിടിച്ചിട്ട് കിട്ടി. അപ്പോഴേ ഞാൻ വിചാരിച്ചു പിന്നെ കഴുകിയിട്ട് ഈ നെല്ലിക്കയൊക്കെ അതിലിട്ട് വെക്കാമെന്ന്. അങ്ങനെയാണ് നമ്മുടെ അടുത്തുള്ള ഒരു കൂട്ടുകാരിയുടെ അച്ഛനും അമ്മയൊക്കെ വന്നപ്പോൾ നല്ല നാടൻ നെല്ലിക്ക കൊണ്ടുവന്നത്. അവർ ഇടുക്കിക്കാരാണ്. അപ്പോൾ അങ്ങനെ ആ നാടൻ നെല്ലിക്ക കിട്ടിയപ്പോൾ പിന്നെ ഒന്നും ഓർത്തില്ലേ, നമ്മുടെ പഴയ ആ ഒരു നെല്ലിക്ക മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ആ ഒരു നെല്ലിക്ക അവിടെ വെച്ചിട്ട് നമ്മുടെ നാടൻ നെല്ലിക്ക നന്നായിട്ട് കഴുകി, അതുപോലെ പൊടിയുപ്പാണ്, കല്ലുപ്പില്ല, അതുകൊണ്ട് പൊടിയുപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ അമ്മ കൊണ്ടുവന്ന കുറച്ച് കാന്താരി ഉണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തു. പിന്നെ നല്ല തിളപ്പിച്ചാറ്റിയിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് അങ്ങനെ സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ ഇത് കഴിക്കണമെങ്കിൽ കുറച്ച് ദിവസം കഴിയണം. ആഹാ, കാണാൻ തന്നെ എന്താ ഭംഗി.